മുപ്പത്തിയഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മുഖ്യ പ്രവേശന കവാടം കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ തുറന്നു നൽകി.
മുപ്പത്തി അഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിനാണ് തുടർച്ചയായി രണ്ടാം തവണയും കോട്ടക്കൽ വേദിയാകുന്നത്. കോട്ടക്കൽ Government Rajas Higher Secondary School, Kottoor A K M Higher Secondary School എന്നിവിടങ്ങളിലാണ് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെയാണ് കലോത്സവം. ഇരുപത്തി ആറിന് രാജാസിൽ doctor M P Abdussamad Samadani M P കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. സ്റ്റേജിതര മത്സരങ്ങൾ കോട്ടൂർ A K M Higher Secondary സ്കൂളിലും ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ സ്റ്റേജിതര മത്സരങ്ങൾ രാജാസിലുമാണ് നടക്കുക. സ്റ്റേജിതര മത്സരങ്ങൾ മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കുട്ടികൾ പങ്കെടുക്കും. പത്തൊമ്പത് വേദികളിലായാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഉപജില്ലകളിൽ നിന്നും അപ്പീലിലൂടെ മത്സരിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ വേറെയും ഉണ്ടാകും. കലോത്സവത്തിന്റെ മുഖ്യ പ്രവേശന കവാടം മലപ്പുറം ഡി ഡി കെ പി രമേശ് കുമാറിന്റെ സാന്നിധ്യത്തിൽ കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ രാജൻ, P T A president Sajid Mangad, S M C chairman Abdul Razak, M P T A president Jamshad, media and publicity chairman K P Rashid, convener Ranjith, കവാടം സ്പോൺസർ ചെയ്ത പ്ലാറ്റിനം എൻട്രൻസ് കോച്ചിംഗ് സെന്റർ പ്രതിനിധികളായ റീമ രഞ്ജിത്ത്, മുഹമ്മദ് റിയാസ്, publicity vice president T Abubakar, joint secretary doctor Ajith Kumar എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.